Welcome to the first episode of trying untried recipes. അപ്പം നിങ്ങൾക്ക് സംഭവം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്ത റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്ന ഒരു എപ്പിസോഡാണ് കേട്ടോ. ഇത് നമ്മളൊരു സീരീസ് പോലെ ചെയ്യാൻ പോവാണ്. സോ ഫസ്റ്റ് തന്നെ സിമ്പിളായിട്ടുള്ള ഈ വന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ കാരമൽ പുഡിങ് കഴിച്ചിട്ടുമില്ല, ഉണ്ടാക്കി നോക്കിയിട്ടുമില്ല. അപ്പോൾ ഇതിൻ്റെ റെഡിമെയ്ഡ് പാക്കറ്റ് കണ്ടപ്പോൾ എന്നാൽ പിന്നെ ഇതന്നെ ആക്കി നോക്കാമെന്ന് കരുതി. അങ്ങനെ ബോക്സുമത്ത് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ മര്യാദയ്ക്ക് വായിച്ചതിൻ്റെ ശേഷം ഞാൻ അത് ഫോളോ ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈ ഒരു ബോക്സിന് അൻപത്തഞ്ച് രൂപയേ ഉള്ളൂ. പിന്നെ എക്സ്ട്രാ നമ്മളൊരു പാക്ക് പാലും കൂടെ വാങ്ങണം. അപ്പോൾ പാലൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളതെന്നൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിലപ്പം ആ ഒരു പുഡിങ്ങിൻ്റെ മിക്സും പിന്നെ അതിൻ്റെ പുറമെ ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയ സോസിൻ്റെ പാക്കറ്റും കൂടെ ഉണ്ട് കേട്ടോ. കാരമൽ പുഡിംഗ് ആകുമ്പോൾ ഒരു കാരമൽ സോസ് വേണമല്ലോ. ഇത് ഉണ്ടാവുമോ ഇല്ലേ നിങ്ങൾക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. എന്തായാലും അതുണ്ട്. ആ ഒരു സമയത്ത് തന്നെ പാലും ഏകദേശം തിളച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഒരു മിക്സ് ഇതിലിട്ട് കൊടുക്കാം. ഇത് ഇട്ടതിന് ശേഷം കുറേ തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. മാക്സിമം രണ്ട് മിനിറ്റൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടി നോക്കാം കേട്ടോ, കാരണം കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ദാ ഏകദേശം രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അത് ചെറുതായിട്ടൊന്ന് ചൂടാറുന്നതിൻ്റെ മുന്നേ ഞാനിതാ ഇത് സെറ്റ് ചെയ്യാൻ പോകുന്ന പാത്രത്തിലേക്ക് ആദ്യം ഈ ഒരു കാരമൽ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ രണ്ടെണ്ണത്തിലായിട്ടാണ് സെറ്റ് ചെയ്യണത്. അപ്പോൾ പകുതി ഇതിലും പകുതി മറ്റേതിലുമായിട്ടാണ് ഒഴിച്ചു കൊടുക്കണേ. പക്ഷേ പകുതിയൊന്നല്ല കേട്ടോ, ആദ്യത്തേൽ കുറച്ച് കൂടുതലും രണ്ടാമത്തേൽ കുറച്ച് സോസ് കുറഞ്ഞും പോയിട്ടുണ്ട്. ആ ഒരു സോസ് ഒഴിച്ച് പാടെ തന്നെ മിക്സ് ഒഴിച്ച് കൊടുക്കരുത്, രണ്ടും കൂടെ മിക്സ് ആയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് രണ്ടും ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ കുറഞ്ഞതൊരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും വെക്കണം. എനിക്ക് പിന്നെ സെറ്റ് ആവുന്നതിൻ്റെ മുന്നേ എടുക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. പുഡിങ്ങൊക്കെ ആണെന്നുണ്ടെങ്കിൽ പറഞ്ഞതിനേക്കാൾ ഒരു മണിക്കൂറൊക്കെ വേണമെങ്കിൽ ഞാൻ എക്സ്ട്രാ ഫ്രിഡ്ജിൽ വെക്കും. അങ്ങനെ ഒരു മൂന്ന് മണിക്കൂറിൻ്റെ ശേഷമാണ് ഞാൻ ഇത് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് രണ്ട് തട്ട് തട്ടുമ്പോത്തിന് സാധാരണ ചാടേണ്ടതാണ്, അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു രീതി. പക്ഷെ എത്ര തട്ടിയിട്ടും കുത്തിയിട്ടും ചാടണുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഒരു സ്പൂണൊക്കെ വെച്ച് സൈഡൊന്ന് വിട്ട് കൊടുത്തതിൻ്റെ ശേഷമാണ് കേട്ടോ ഇങ്ങനെ പ്ലേറ്റൊക്കെ ആക്കിയിട്ടുണ്ടായിനെ. പക്ഷേ വിചാരിച്ചതിനെക്കാട്ടിലും നല്ല സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കാണാനും നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ കാരമൽ സോസ് കണ്ടിട്ട് എനിക്ക് എന്തോ പന്തികേടുള്ള പോലെ തോന്നിയിട്ടുണ്ടേനു. പക്ഷേ സത്യം പറയാലോ, കഴിച്ചു നോക്കിയപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിതിന് മുന്നേ ഈ ഒരു കാരമൽ പുഡിങ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. പക്ഷേ ഈ ഒരു സംഭവം എന്തായാലും നല്ല രസമുണ്ട്, ഇങ്ങനെ കഴിച്ചുകൊണ്ടേ നിൽക്കും. സോ നെക്സ്റ്റ് വേണ്ട റെസിപ്പീസൊക്കെ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.